ഔദ്യോഗികമായ ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. മൗനമാണ്. കോൺഗ്രസ് പ്രസിഡന്റിനോട് ചോദിക്കുകയാണ് മാധ്യമപ്രവർത്തകർ, എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം? ഒരു വൈകുന്നേരമാണ്, സന്ധ്യ കഴിഞ്ഞാണ് ചോദ്യം. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി രാത്രി ആലോചിച്ച് പറയാം. എന്തൊരു പരിഹാസമാണ് നോക്കണം. എന്തുകൊണ്ടാണ് മറുപടി പറയാൻ പറ്റാത്തത്? രാഹുൽ ഗാന്ധി നല്ലൊരു യാത്ര നടത്തിയല്ലോ. ആ യാത്രയിൽ പല വിഷയങ്ങളും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി മാത്രം ഒരക്ഷരം സംസാരിച്ചില്ല. സമാപനത്തിലുണ്ടാവുമെന്ന് വിചാരിച്ചു, അതിലുമില്ല. അവസാനം എല്ലാവരും പ്രതീക്ഷിച്ചത് കേരളത്തിൽ കോൺഗ്രസ്സുകാർ ചിലപ്പോൾ ചില അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ വന്നാൽ അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ കൊടുക്കലിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുന്ന് അഭിപ്രായം പറയും എന്ന് വിചാരിച്ചു. ശബ്ദിച്ചോ? എന്താണ് കോൺഗ്രസിന്റെ പ്രശ്നം? സംഘപരിവാർ മനസ്സ് തന്നെ. സംഘപരിവാർ മനസ്സിനോട് ഒട്ടി നിൽക്കുന്ന ഒരുപാട് നേതാക്കൾ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇത്തരത്തിലുള്ള സംഘപരിവാർ അജണ്ടയെ ശക്തമായി എതിർക്കാനാകുന്നില്ല. മതനിരപേക്ഷത അപകടപ്പെടുന്ന ഘട്ടങ്ങളിൽ പാർലമെന്റിൽ ഉയരുന്ന ശബ്ദം നമ്മുടെ ഇവിടുന്നുള്ള എൽ ഡി എഫ് അംഗങ്ങളും രാജ്യത്താകെയുള്ള ഇടതുപക്ഷ അംഗങ്ങളും മാത്രമാണ്. അവരുടെ എണ്ണം കൂടുതലല്ല, എന്നാൽ അവരാകാവുന്ന രീതിയിൽ എതിർക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ നിന്ന് പതിനെട്ട് പേരാണല്ലോ യു ഡി എഫിൻ്റെ ഭാഗമായി പാർലമെന്റിലുള്ളത്. ആ പതിനെട്ട് പേരുടെ ശബ്ദം പല ഘട്ടങ്ങളിലും കേൾക്കാനും പറ്റിയില്ല. അവര് പൂർണ്ണ നിശബ്ദത പാലിച്ചു. സാങ്കേതികമായി എതിർക്കുന്നു എന്ന് കരുതി ഒരു മൂലയിൽ പോയി ഒളിക്കുന്ന നിലയാണ് അവർ സ്വീകരിച്ചത്. ഇതല്ലേ നമ്മുടെ കൺമുന്നിലുള്ള യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിന് കൃത്യതയോടെയുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റാത്തത്? നമ്മുടെ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നത് നിയമത്തിന് മുന്നിൽ തുല്യതയും പരിരക്ഷയുമാണ്, എല്ലാവർക്കുമാണ്.
പൗരർക്കല്ല, ഭരണഘടനയിലെ വാക്ക് ഇന്ത്യയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൗരരായാലും അല്ലെങ്കിലും ഇന്ത്യയിൽ ജീവിക്കുന്നവർക്ക് നിയമത്തിന് മുന്നിൽ തുല്യതയും പരിരക്ഷയുമുണ്ട്. ഇത് ആ നിലക്ക് തന്നെയാണോ നടക്കുന്നത്? ഇപ്പോൾ ഈ കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിൽ ലോകരാഷ്ട്രങ്ങളല്ലേ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നത്? കണ്ടല്ലോ, അമേരിക്ക നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാന സുഹൃത്ത് രാഷ്ട്രങ്ങൾ അമേരിക്കയെ പോലെ ജർമ്മനിയെ പോലെ ഉള്ളവർ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയില്ലേ? അത്തരം നീക്കങ്ങളെ അപലപിച്ചില്ലേ? എന്താണ് നീതിന്യായ വ്യവസ്ഥക്ക് സംഭവിക്കുന്നത് എന്നതിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തിയില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഇപ്പോൾ കെജ്രിവാള് ഡൽഹിയിലെ മുഖ്യമന്ത്രി, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഇ ഡി കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണല്ലോ. എന്താ കാര്യം? ഒരു മദ്യനയ കേസ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിച്ച നടപടിയാണ്. അതിനെ കെജ്രിവാൾ തന്നെ കോടതിയിൽ പൊളിക്കുന്നത് നമ്മൾ കണ്ടല്ലോ. അദ്ദേഹം ചോദിച്ചു, എനിക്കെതിരെ ഒരു തെളിവുമില്ലാതെയാണ് എന്നെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എൻ്റെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഒരു തെളിവും ഹാജരാക്കാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. ഇ ഡി ഇതിനുവേണ്ടി എടുത്തത് ഒരാളുടെ മൊഴിയാണ്. അത് ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ഒരു വ്യവസായിയാണ്. ആ വ്യവസായിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അദ്ദേഹവും വ്യവസായിയാണ്, ഇടപെട്ടു.
ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരുപത്തിമൂന്ന് മെയ് മാസം ജാമ്യാപേക്ഷ കൊടുത്തപ്പോൾ അതിന് എതിർപ്പില്ല. ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ജാമ്യം അനുവദിച്ച് പുറത്തിറങ്ങിയ ഈ ശരത്ചന്ദ്ര റെഡ്ഡി നേരെ മാപ്പ് സാക്ഷിയായി. നാം കാണേണ്ടത് ഈ റെഡ്ഡിയുമായി ബന്ധപ്പെട്ട നാല് കമ്പനി അൻപത്തഞ്ച് കോടി രൂപ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് ഇനത്തിലേക്ക് നൽകി. മാത്രമല്ല, ആ കേസിൽ നിന്ന് ജാമ്യം കിട്ടുന്നതിന് ഈ പറയുന്ന മാപ്പ് സാക്ഷിയാവുക, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ വിട്ടയക്കാം എന്ന നിലപാടും സ്വീകരിച്ചിട്ടുണ്ടാകും. ഇതെല്ലാം കെജ്രിവാൾ കോടതി മുൻപാകെ വ്യക്തമാക്കി. ആ പ്രതിയായ ഒരാളെ മാപ്പുസാക്ഷിയാക്കി ഇ ഡി അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ച ഇ ഡിയുടെ മൊഴി മാത്രമാണ് എനിക്കെതിരെയുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ നിയമവൃത്തങ്ങൾ ഞെട്ടിയ സംഭവമാണ്. ഒരു മുഖ്യമന്ത്രിയെ ഒരു തെളിവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കുന്ന നീതിന്യായ വ്യവസ്ഥ നമ്മുടെ രാജ്യത്തിന് എത്രമാത്രം അപമാനമാണ് ഉണ്ടാക്കുന്നത്. ഈ സംഭവം വലിയ പ്രതിഷേധത്തിനിടയാക്കി. കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി, ഇക്കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് ഡൽഹിയിൽ വലിയൊരു റാലി നടന്നു. വൻപിച്ച റാലിയായിരുന്നു. ബി ജെ പിക്കുള്ള താക്കീതാണ് ആ റാലിയുടെ റാലിയിലൂടെ യഥാർത്ഥത്തിൽ ഉയർന്നു വന്നത്. ബി ജെ പിക്ക് താക്കീതായിരിക്കുമ്പോൾ തന്നെ ആ റാലി കോൺഗ്രസിനുള്ള ഒരു അനുഭവ പാഠവുമായി. എന്താ കാര്യം? കോൺഗ്രസ് ഇക്കാര്യത്തിൽ വഹിച്ച പങ്കെന്താ? ഇപ്പൊ കെജ്രിവാളിൻ്റെ അടുത്ത് ഇ ഡി എത്തിയത് എങ്ങനെയാണ്? അതിൻ്റെ പ്രധാന കാരണക്കാർ കോൺഗ്രസ്സാണ്. അങ്ങനെ സംഭവിക്കുക, അതാണല്ലോ കോൺഗ്രസ് സ്വീകരിച്ചു വരുന്ന രീതി. നാം കാണേണ്ട കാര്യം, നമ്മുടെ രാജ്യത്ത് ഒരുപാട് കേന്ദ്ര ഏജൻസികൾ, C B I, E D, സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസി, ഇപ്പോൾ അടുത്ത കാലത്തായി ഇൻകം ടാക്സ്, ഇങ്ങനെ ഒട്ടേറെ ഏജൻസികൾ രാജ്യമാകെ വലവീശി നടക്കുകയാണ്. ആർക്ക് നേരെയാ? ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ നേരെ, പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേരെ. ഇതിൽ കോൺഗ്രസും വന്നിട്ടുണ്ട്, കോൺഗ്രസും പെട്ടിട്ടുണ്ട്. കോൺഗ്രസിനെതിരെ ധാരാളം നടപടികൾ വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ നടപടി വരുമ്പോൾ കോൺഗ്രസ് അതിനെതിരെ, കോൺഗ്രസ് ഇതര പാർട്ടികളിൽപ്പെട്ട മറ്റുള്ളവർക്ക് നേരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തിരിയുമ്പോൾ കോൺഗ്രസ് എല്ലായിടവും ഈ പറഞ്ഞ ഇ ഡിയുടെ കൂടെയാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കൂടെയാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെജ്രിവാൾ. ഇതുമായി ബന്ധപ്പെട്ട് മദ്യനയ അഴിമതി വലിയ തോതിൽ ഡൽഹിയിൽ ഉയർത്തിയത് കോൺഗ്രസ്സാണ്. മാത്രമല്ല, അവര് പോലീസിൽ പരാതി കൊടുത്തു. നിറഞ്ഞ സന്തോഷം പോലീസിന്, കേസ് രജിസ്റ്റർ ചെയ്തു. അതാണ് ഇ ഡിക്ക് വരാൻ സമീപനിക്കുന്നത്. ഇ ഡി എത്തി ആദ്യം അവിടുത്തെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ രാജ്യത്ത് വലിയ പ്രതിഷേധമൊക്കെ ഉയർന്നു. മിക്കവാറും പാർട്ടികളെല്ലാം അഭിപ്രായം പറഞ്ഞു. എന്താ കോൺഗ്രസ് പറഞ്ഞതെന്നറിയോ? എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? കെജ്രിവാളല്ലേ മുഖ്യ സൂത്രധാരകൻ, എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നില്ല? ഇതാണ് കോൺഗ്രസ്. അതിൻ്റെ ഭാഗമായുള്ള പ്രക്ഷോഭമാണ് അവിടെ നടത്തിയത്. ഏതായാലും ഇപ്പം അവസാനം അറസ്റ്റിന് ശേഷം ഇത്തരമൊരു പ്രതിഷേധ റാലിയിൽ കോൺഗ്രസിൻ്റെ നേതൃനിരയാകെ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു. നല്ല കാര്യമാണ്, സ്വാഗതാർഹമായ നിലപാടാണ്. ഒരു കാര്യം കൂടി ചെയ്യായിരുന്നു, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി എന്ന് പറയാനുള്ള രാഷ്ട്രീയ ആർജവം കാണിക്കാമായിരുന്നു. പോട്ടെ, അത് പറ്റിയില്ല. ഇനിയെങ്കിലും നേരത്തെ സ്വീകരിച്ച സമീപനത്തിൽ നിന്ന് മാറാൻ തയ്യാറുണ്ടോ? തയ്യാറില്ലാലോ. ഇപ്പോഴും ആ സമീപനത്തിൽ തന്നെയല്ലേ നിൽക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഇ ഡി വലിയ തോതിൽ പുറപ്പെട്ടിരിക്കുകയാണല്ലോ കിഫ്ബിക്കെതിരായിട്ട്. കിഫ്ബി എന്ത് പാതക ചെയ്തത്?
നമ്മുടെ നാടിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. ഈ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ചെലവിടാനുള്ള പണം നമ്മുടെ ആവശ്യവുമായി തട്ടിച്ചു നോക്കിയാൽ അതിന് മാത്രം കോപ്പ് നമുക്കില്ല. നമ്മുടെ സാമ്പത്തിക ശേഷി അത്ര പരിമിതമാണ്. അപ്പോൾ നമുക്ക് മറ്റു തരത്തിൽ സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തണമായിരുന്നു. ബജറ്റിനെ മാത്രം ആശ്രയിച്ച് നടത്താൻ കഴിയില്ലല്ലോ. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കിഫ്ബിയെ പുനർജീവിപ്പിക്കുന്നത്. അന്ന് സർക്കാർ പറഞ്ഞത് കിഫ്ബി മുഖേന ഈ അഞ്ചു വർഷക്കാലം അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനം നടപ്പാക്കുമെന്നാണ്. അൻപതല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ അറുപത്തിരണ്ടായിരം കോടി രൂപയുടെ പദ്ധതികളാണ് നമ്മൾ ഏറ്റെടുത്തത്. ഇപ്പോൾ അത് എൺപതായി മാറിയിട്ടുണ്ട്. നമ്മളെങ്ങോട്ട് തിരിഞ്ഞാലും കാണുന്ന കാഴ്ച നമ്മുടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഓരോ തരത്തിലുള്ള പ്രതീകങ്ങളല്ലേ. അതിൽ സ്കൂളുണ്ട്, ആശുപത്രിയുണ്ട്, വിവിധ രീതിയിലുള്ള പദ്ധതികളുണ്ട്, റോഡുകളുണ്ട്, പാലങ്ങളുണ്ട്, ഓവർ ബ്രിഡ്ജുകളുണ്ട്. നമ്മുടെ നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കേണ്ടി വന്നപ്പോൾ അതിന് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്നെടുത്തിട്ട് നമ്മൾ കൊടുത്തത്. അതിൽ കിഫ്ബിയുടെ പണമുണ്ട് എല്ലാറ്റിലും. അപ്പോൾ നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാൻ വിടില്ല, കേരളം തകരണം എന്ന് ചിന്തിക്കുന്ന സംഘപരിവാറും കേന്ദ്ര ഗവൺമെൻറ്റും ഒരുതരം പകപോക്കൽ നയം കേന്ദ്രത്തോട് സ്വീ കേരളത്തോട് സ്വീകരിച്ചല്ലോ. എന്താണത്? ബി ജെ പിക്ക് ഇവിടെ സ്വീകാര്യത ലഭിക്കുന്നില്ല. സ്വീകാര്യത ലഭിക്കില്ലല്ലോ. കാരണം വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളാൻ കേരളത്തിന് കഴിയില്ലല്ലോ. നവോത്ഥാന മൂല്യങ്ങൾ നിലനിർത്തി പോരുന്നൊരു സംസ്ഥാനമല്ലേ ഇത്. അതുകൊണ്ട് തന്നെ ആ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം അംഗീകരിക്കുന്നില്ല. എവിടെയും ബി ജെ പിക്ക് നിലം തൊടാൻ പറ്റുന്നില്ല.
അങ്ങനെയാണെങ്കിൽ കേരളത്തെ ഒരു പാഠം പഠിപ്പിക്കും എന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കിഫ്ബിക്കെതിരെ നടപടിയെടുത്തു. അതിലെന്താ കണ്ടത്? മസാല ബോണ്ട് വാങ്ങി. മസാല ബോണ്ട് ഒരു ദിവസം പെട്ടെന്ന് അവിടെ ചെന്ന് ഈ ബോണ്ടിങ് തന്നെ എന്ന് പറഞ്ഞ് വാങ്ങുന്ന ഏർപ്പാടല്ല. അതിനു മുൻപ് ഒരുപാട് സാങ്കേതിക കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളിൽ അനുമതി നൽകേണ്ടത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. എല്ലാ കാര്യങ്ങളും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുന്നിലുണ്ട്. എല്ലാം പരിശോധിച്ച് അവരനുമതി നൽകി. അതിൻ്റെ ഭാഗമായാണ് മസാല ബോണ്ട് എടുത്തത്. കേരളം പോലൊരു സംസ്ഥാനത്തിന് ലണ്ടൻ ആസ്ഥാനമായ മസാല ബോണ്ട് എടുക്കാൻ കഴിയുന്നു എന്നത് കേരളത്തിൻ്റെ യശസ്സാണ് കാണിക്കുന്നത്. എത്രമാത്രം സാമ്പത്തിക ചിട്ടയും ഭദ്രതയും പാലിച്ചു പോകുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. ആ മസാല ബോണ്ട് ഉപയോഗിച്ച് നടപ്പാക്കിയ പദ്ധതികൾ, അതിൻ്റെ വിശദാംശങ്ങൾ, ചെലവിട്ട രീതികൾ എല്ലാം റിസർവ് ബാങ്കിന് നൽകുന്നുണ്ട്. ഇപ്പോഴോ അതിൻ്റെ അവധി കഴിഞ്ഞു, പണം മുഴുവനായി തിരിച്ചടച്ചും കഴിഞ്ഞു. ഇതാ ഇതിലാണ് കിഫ്ബിയെ കുടുക്കി കേരളത്തെ ഒരു പാഠം പഠിപ്പിക്കാം, അന്നത്തെ ധനമന്ത്രിയെ ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരു പാഠം പഠിപ്പിക്കും എന്ന മട്ടിൽ ഇ ഡിയും കേന്ദ്ര സർക്കാരും നീങ്ങുന്നത്. ഇക്കാര്യത്തിൽ ഇ ഡിയുടെ നടപടികളെ നിയമപരമായി നേരിട്ട് പോകുന്നു. എന്താണ് കോൺഗ്രസിൻ്റെ സമീപനം? ഇപ്പോ ഈ സംഭവത്തിന് ശേഷമല്ലേ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന നമുക്ക് കാണാൻ കഴിഞ്ഞത്? കഴിഞ്ഞ മുപ്പത്തൊന്നിന് ഡൽഹി റാലി കഴിഞ്ഞതിന് ശേഷം വന്ന പ്രസ്താവനയിലും സഖാവ് തോമസ് ഐസക്കിനെ വലിയ തോതിൽ കുറ്റപ്പെടുത്താനല്ലേ പ്രതിപക്ഷ നേതാവ് തയ്യാറാകുന്നത്? അതല്ലേ കോൺഗ്രസിന്റെ സമീപനം? ഞങ്ങൾ പണ്ടേ പറഞ്ഞതല്ലേ, നിങ്ങളെന്താണ് നടപടിയെടുക്കാത്തത് എന്നല്ലേ ചോദ്യം. ഇ ഡി നടപടി വൈകുന്നത് എന്തുകൊണ്ട്? കേരള സർക്കാരുമായി ഒത്തുകളിക്കുകയല്ലേ? ഇതൊക്കെയല്ലേ ചോദ്യം. എന്താണ് നിങ്ങളുടെ നിലപാട്? കോൺഗ്രസിന്റെ നിലപാട്?
ഈ രീതിയിലുള്ള നടപടികളുമായാണ് കോൺഗ്രസ് നീങ്ങുന്നത് എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവായ നീതിന്യായ വ്യവസ്ഥ, ജനാധിപത്യ രീതികൾ എല്ലാം അപകടത്തിലാകുന്നു എന്നത് ഗൗരവമായി നാം കാണേണ്ടതാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ജനങ്ങൾക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള അതാണ് ഇവിടെ മറച്ചു വെച്ചത്. അത് കൊടുക്കുന്നവരും പറയേണ്ടതില്ല, കിട്ടുന്നവരും പറയേണ്ടതില്ല എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തത്. അതിൽ കൃത്യതയാർന്ന നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വീകരിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറഞ്ഞു, ഇത് വ്യക്തമായും അഴിമതിയാണ്, ഇതിൻ്റെ ഭാഗമായുള്ള ഒരു ചില്ലിക്കാശ് വാങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. മാത്രമല്ല, ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു, ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഖാവ് സീതാറാം യെച്ചൂരി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. അത് സുപ്രീം കോടതി പരിശോധിച്ചു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം അവസാനം സുപ്രീം കോടതി പറഞ്ഞു ഭരണഘടനാ വിരുദ്ധമാണ്. ഈ ഫണ്ടിനത്തിൽ ആരൊക്കെ കൊടുത്തു, ആരൊക്കെ വാങ്ങി, ആ കാര്യങ്ങൾ പരസ്യപ്പെടുത്തണം എന്നും സുപ്രീം കോടതി പറഞ്ഞു. പക്ഷേ കസ്റ്റോഡിയനായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പ്രയാസം. നമുക്കറിയാം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രയാസമല്ല, കേന്ദ്ര ഗവൺമെൻറ് പ്രയാസം ഈ കാര്യങ്ങൾ പുറത്തുവിടാൻ. വിവിധ ഘട്ടങ്ങളുണ്ടായി, സുപ്രീം കോടതി വലിയ തോതിൽ ഇടപെട്ടു. അവസാനം എല്ലാ കാര്യങ്ങളും പുറത്തായി. ഇപ്പം എന്താ സ്ഥിതി? എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയാണ് ബി ജെ പിക്ക് കിട്ടിയത്. എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് കോടി ബി ജെ പിക്ക് മാത്രമാണോ? കോൺഗ്രസിന് എന്താ അതിലുള്ള പങ്ക്? പണ്ട് പറഞ്ഞില്ലേ, നമുക്കും കിട്ടണം പണം എന്ന് പണ്ട് പാടിയിരുന്നില്ലേ? ആ നിലയല്ലേ കോൺഗ്രസ് സ്വീകരിച്ചത്? കോൺഗ്രസിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കോടി. മറ്റതിൻ്റെ അത്രയില്ല, പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കോടി കോൺഗ്രസും വാങ്ങിവെച്ചു. എതിർത്തോ?